സിനു, സിനു, ഇത് ഫോൺ അടിക്കുന്നു. ആരടി? ഉമ്മയാണ്. ആ നത്താ. ഹലോ, എന്താ സിനാനെ, ഈ എവിടെയാണ്? ഏ, ഈ ഇവിടെ നിന്നാണ് പോയിട്ട് എന്തൊരു വിവരമില്ലല്ലോ. ഈ എവിടേക്കാ പോയിക്കണത്? ഓളെ കൊണ്ടുവരാൻ പോയതെന്നല്ലേ? എൻ്റെ റബ്ബേ, ഈ ചെക്കന് മുഹ്സിനാനെ കൊണ്ടുവരാനാണ് പോയിട്ട് ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ. ഉമ്മ, ഞങ്ങളിവിടെ ഒരു സ്ഥലത്താണ്. എവിടെടാ ഏ? ഏ, ഇങ്ങോട്ട് വീട്ടിക്ക് വരാനായിട്ടില്ലല്ലോ എനിക്ക്. ഈ എവിടെയാണ്? ഉമ്മ, ഞങ്ങൾ കുറച്ച് ദൂരത്താണ് ഉമ്മ. എൻ്റെ പൊന്നാര സിനാനെ, വല്ലാത്തൊരു ഇടങ്ങാറാണല്ലോ ഈ ആക്കണത്. ഉമ്മ, ഞങ്ങൾ ഇന്ന് എത്തില്ല കേട്ടോ. ഇന്ന് ഞങ്ങൾ എത്തില്ല, ഞങ്ങൾ ഇൻഷാ അള്ളാ നാളെ. സിനാനെ, ഇജെന്ത് കളിക്കുകയാണോ? ഏ, അപ്പോൾ എവിടേക്ക് ഈ പോയിക്കണ അങ്ങോട്ട് പറയ്. ഉമ്മ, ഞങ്ങൾ കുറച്ച് ദൂരെയാണ്, ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഉമ്മ വിഷമിക്കല്ലേ, ഉമ്മാക്ക് അവിടെ പേടിക്കാളില്ലേ? ഉപ്പുണ്ട്, ഉമ്മ ഉണ്ട്, അതുപോലെ തന്നെ ഷാഹിനുണ്ട്, എല്ലാവരും ഉണ്ട് ഉമ്മാക്ക്. പിന്നെന്തുമ്മ പേടി? പേടിയായിട്ടൊന്നുമില്ല ചെക്ക. ഈ എവിടെയാണ്? ഈ കാര്യം എന്താ വെച്ചാ പറഞ്ഞാ എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഈ എന്താ സാധനം എന്നോ, ഒരു പെണ്ണിനെ ഇവിടെ കെട്ടിക്കൊണ്ടുവന്നിട്ട് ഓളായിട്ട് ടൂറ് പോവാതെ ഇജ്ജ് എവിടേക്കാ പോയിക്കണത്? ഉമ്മ, ഞങ്ങൾ അങ്ങനെ അങ്ങ് പോന്നു. സിനാനെ, ഈ വേണ്ടാത്ത പണിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉമ്മമാര് വെറുപ്പ് സമ്പാദിച്ചാൽ വല്ലാതൊന്നും അനക്ക് ഒരു സുഖം ഉണ്ടാവില്ല, പറഞ്ഞില്ലെന്ന് പറയണ്ട. എന്താ ഉമ്മ നിങ്ങളിങ്ങനെ? ഞങ്ങളിവിടെ വയനാട്ടിൽ റിസോർട്ടിലുണ്ട്. ഓ, അങ്ങോട്ട് ടൂറ് പോയിക്ക അപ്പോൾ രണ്ടാളും കൂടി, വീണ്ടും പറയും ചെയ്യാതെ. ഉമ്മ പറഞ്ഞ ഉമ്മ സമ്മതിക്കോ? അതിനെന്താ ഉമ്മ, അവളെൻ്റെ വൈഫല്ലേ, അവള് കൂടെ ഞാൻ ടൂറ് പോയിന്, അതിനിപ്പോൾ എന്താ ഉമ്മ കുഴപ്പം? ഒന്നുമില്ലല്ലോ. ഇത് എവിടെയാടാ ഈ പോയിക്കണത്? അതൊക്കെ ഉണ്ട് ഉമ്മ, ബാണാസുര ഡാമൊക്കെ കഴിഞ്ഞിട്ട് ഒരു വില്ലുണ്ട്, അവിടെ നിന്ന് ഞങ്ങൾ പോയി ഒന്ന് ഒന്ന് തണുപ്പ് ആസ്വദിക്കാന്ന് കരുതി. സിനാനെ, ഈ എന്തിനാണ് എൻ്റെ ഈ കുരുത്തക്കേട് സമ്പാദിക്കാൻ നിൽക്കണത്? ഏ, അനക്ക് എന്ത് കാര്യം ഇതുകൊണ്ട് കിട്ടണത് പറയ്. ഈ കാര്യം എന്താ വെച്ചാ പറയ്. അവിടെ എന്താ ഒരു ഒച്ചപ്പാടൊക്കെ? അതുമ്മ ഇവിടെ ക്ലീൻ ചെയ്യണോലൊക്കെ ഒരുപാടുണ്ട്, അവരുടെയൊക്കെയാണ്. പിന്നെ പല പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഉമ്മ. നമുക്കൊരു ദിവസം പോരാ അങ്ങോട്ട്. എന്തേ പോരാ. അൻ്റെ ഈ ലക്ഷണം കെട്ട ഏർപ്പാടിന് നിന്നെ കിട്ടൂല കേട്ടോ. മിണ്ടാതെയും പറയാതെയും പെണ്ണുങ്ങളായിട്ട് ടൂർ പോവുക, ഒരു പെണ്ണിനെ ഇവിടെ നിർത്തുക. എന്താ സിനാനെ, അനക്ക് രണ്ടാളും ഒരുപോലെ തന്നെയല്ലേ? ഏ, അത് ഈ പറയ്, രണ്ടാളീ കൊണ്ടോണ്ടിയതാണല്ലോ. എന്താ എൻ്റെ എന്നെ കൊണ്ട് ഈ പറയിപ്പിക്കല്ലേ പൊന്നാര ചെക്ക.
ഉമ്മ, എന്തുമ്മ പ്ലീസ്, നിങ്ങൾ എന്തിങ്ങനെ? മുഹ്സി ഒരുപാട് വിഷമം അനുഭവിച്ചല്ലേ? എന്ത് വിഷമമാണ് അവൾ അനുഭവിച്ചത്? അയ്യ പറ, എന്ത് വിഷമം അനുഭവിച്ചത്? ഓൾക്ക് എന്തൊരു സുഖം അവിടെ. ഉമ്മ, മുഹ്സി എന്ന് വെച്ചാൽ ഓൾക്ക് ഓളൊരു വേലക്കാരിയെ പോലല്ലേ നമ്മളെ വീട്ടിലുള്ള കഴിയണത്. സിനാനെ വല്ലാതെ ചിലക്കണ്ട, ഈ ചിലക്കണ ആരോടാന്നുള്ളൊരു ഓർമ്മ എനിക്ക് വേണം. ഉമ്മ, ഞങ്ങളൊന്ന് എൻജോയ് ചെയ്യാൻ വന്നതാണ്. നാണമില്ലല്ലോ ചെക്കൻക്ക്. ചെക്കൻ എന്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? എന്ത് എൻജോയ്മെന്റ് ഈ പറയണത്? ഏ ഉമ്മ, ഞങ്ങൾ ഇന്നിവിടെ നിൽക്കട്ടെ, രണ്ട് ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാണ്. ഇവിടെ എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് മാത്രല്ല, ഇതുവഴിയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലങ്ങളും അരുവികൾ, കാട്ടരുവികൾ എല്ലാം നമുക്ക് കാണാൻ കഴിയും. ഉമ്മ, നമുക്കൊരു ദിവസം പോരാട്ടോ. നീ ഒന്ന് പോടാ ചെക്ക. സാധാരണ കല്യാണം കഴിഞ്ഞ പുതിയ പെണ്ണിനായിട്ടാണ് എല്ലാവരും പോകാറുള്ളത്. എനിക്ക് എൻ്റെ ഒരു റിസോർട്ടിനെ കുറിച്ചും വില്ലനെ കുറിച്ചും ഒന്നും അറിയണ്ട. ഈ ഇവിടെ നിന്ന് എത്തണം, അതാ എനിക്ക് അറിയാനുള്ളത്. എൻ്റെ പൊന്നുമ്മ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ദേഷ്യം പിടിക്കണത്? ഉമ്മ, എനിക്ക് നിങ്ങളോട് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. സിനാനെ, ജിന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നുണ്ടല്ലേ പിന്നെയും? ഉമ്മ, എന്തിനാ ഉമ്മ മുഹ്സിനെ എങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഉമ്മ? അവൾക്കും ഉണ്ടാവൂലേ എൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാനൊക്കെ ഒരു ആഗ്രഹം. വീട്ടിലാണെങ്കിൽ എപ്പോഴും തീരാത്ത പണി, അത് കഴിഞ്ഞാൽ പിന്നെ തോട്ടത്തിൽ പോലെ കാര്യങ്ങൾ അതൊക്കെ. ഉമ്മ, എന്തിനാ ഉമ്മ അവളെങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഓളെ ഞാൻ നല്ല രീതി ഒന്ന് സന്തോഷിപ്പിക്കട്ടെ. ഓൾ എൻ്റെ കൂടെ പോന്നാലും ഉമ്മാക്ക് എന്തമ്മ, ഞാൻ നിക്കാഹ് കഴിച്ച പെണ്ണല്ലേ. സിനാനെ, ചെലക്കാതെ നിങ്ങൾ പോര് രണ്ടാളും. നിങ്ങൾ ഈ എവിടെ പോയാ നിൽക്കണത്? ഏ അവിടെയും ഇവിടെയും പോയിട്ട് ഇങ്ങനെ വിളിച്ചു പറയാണല്ലോ. മുഹ്സിനാൻ്റെ അടുത്ത് ഫോൺ കൊടുക്ക്. അവള് കുറച്ച് അപ്പുറത്താണ്. അല്ലല്ല, എൻ്റെ അടുത്തുണ്ടാവും, മിണ്ടാതെ നിൽക്കാണ് കള്ളത്തി. കൊടുക്കടി ഫോൺ കൊടുക്ക്. സിനാന്, ഉമ്മ എന്തിനാ ഉമ്മ അവളുടെ സന്തോഷം നഷ്ടപ്പെടുത്തുന്നത്? എൻ്റെ പൊന്നാര ചെക്ക, എനിക്കൊന്നുമല്ല, അവളോട് രണ്ട് കാര്യം പറയാൻ, വേറൊന്നുമല്ല. നീ കൊടുക്ക് ചെക്ക, അല്ലെങ്കിൽ വേണ്ട. നീ കൊടുക്കൂല, എനിക്ക് നന്നായിട്ടറിയാം. ആ നിമിഷം തന്നെ ഉമ്മ ഫോൺ കട്ട് ചെയ്ത് അതാ മുഹ്സിനക്ക് വിളിക്കുന്നു. ഉമ്മയാണെന്ന് കണ്ടപ്പോൾ അവൾ ഒരു നിമിഷം പേടിച്ചു. പിന്നെ എടുത്തു. ഹലോ ഉമ്മ. മുഹ്സിന, മുണ്ടാതെയും പറയാതൊക്കെ പോലെ എവിടുത്തെ പരിപാടിയാടി? ഏ ഇതൊക്കെയാണ് എൻ്റെ അമ്മയും ബാപ്പയും എന്നെ പഠിപ്പിച്ചത്. അത് എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ നല്ല രീതിയിൽ തന്നെയാണ്. എൻ്റെ ഉപ്പ, ഉമ്മ പ്ലീസ്, മരിച്ചുപോയ ഉപ്പാനെ പറയരുത് ഒരിക്കലും. എൻ്റെ പെണ്ണെ, അതൊക്കെ ഒരു മര്യാദകേടായതുകൊണ്ടാ പറയണത്. അതേ മുഹ്സിന, ഈ ഓർത്തോ, അൻ്റെ അതേ സ്ഥാനം ഇവിടെ ഷാഹിനക്കും ഉണ്ട് എന്നുള്ള കാര്യം മറക്കണ്ട. നിന്റെ അതേ സ്ഥാനം തന്നെയാണ്, അല്ലാതെ അതിലൊരു കുറവുമില്ല. സിനാനെ നിക്കാഹ് കഴിച്ച പെണ്ണാണെന്നുള്ള കാര്യം ഈ മറന്നു. അനക്ക് ഓനെ സ്വന്തമായിട്ട് കിട്ടണം അല്ലേ? അതാണ് എൻ്റെ ആഗ്രഹം, ഓനെ സ്വന്തമായിട്ട് കിട്ടണം. അതൊക്കെ തന്നെയാണല്ലോ ഈ ആഗ്രഹിക്കണത്. അത് നടക്കൂല മോളെ, എൻ്റെ പൂതി അവിടെ മനസ്സിൽ വെച്ചാളാ, ഒരിക്കലും അത് നടക്കൂല കേട്ടോ. രണ്ടാക്കും കൂടി ഒരേപോലെ ഉള്ളതാണ്, അല്ലാതെ അനക്കൊറ്റക്ക് ഓനെ കൈക്കലാക്കാന്ന് ഈ ഒരിക്കലും വിചാരിക്കണ്ട. രണ്ടാളും വണ്ടിയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കണല്ലോ. അന്നെ കൊണ്ടുവരാണെന്ന് പറഞ്ഞിട്ടാ ഓള് ഓന് പോന്നത്. എന്നിട്ടിപ്പോ ഓല് ടൂറ് നടക്കുക. മുഹ്സിന, അൻ്റെ പൂതിയോടെ മനസ്സിൽ വെച്ചാളാ. എന്തൊക്കെ തന്നെയായാലും ഷാഹിനാക്കുള്ളത് തന്നെയാണ്, അല്ലാതെ നിങ്ങളൊറ്റക്കിങ്ങനെ സുഖിക്കാന്ന് ഒരിക്കലും വിചാരിക്കണ്ടട്ടാ. അത് അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടെങ്കിലാണ് പോയി തന്നോണ്ടി, അതായിരിക്കും നല്ലത്. അനക്ക് പോവാണ് നല്ലത് ഇവിടെ. പിന്നെ അത്യാവശ്യം സ്വത്തും മുതലും തറവാടുള്ള വീട്ടിൽ നിന്ന് വന്നതാണ് ഷാഹിന, അതീ മറക്കണ്ട. എന്തൊക്കെ തന്നെയായാലും ഈ ഓളെ പിന്നിലേ ഉള്ളൂ, ഒരിക്കലും ഓളെ മുൻപന്തിയിൽ ചാടാൻ ഒരിക്കലും വിചാരിക്കണ്ട. ഷാഹിനാൻ്റെ അത്ര സ്ഥാനം അനക്കിവിടെ ഞങ്ങൾ നൽകണമില്ല, അങ്ങനെ വിചാരിക്കും വേണ്ട. വീട്ടിലൊരു പണിക്കാരത്തി എന്നുള്ള റോളിൽ ഈ നിന്നാ മതി. ഇഞ്ഞേ ഇതൊക്കെ സിനാനോട് വലത്തിയിട്ടുണ്ടെങ്കിലേ ഉം ബാക്കിനെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞാൻ ഒക്കെ വിളമ്പി കൊടുത്താളാ, എന്നാലല്ലേ ഉമ്മയും മോനും തെറ്റുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് തമ്മ തെറ്റിക്കണ ശീലം നല്ലോ ഉണ്ടല്ലോ. ഉമ്മ ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ആര് പറഞ്ഞിടേ? ആരങ്ങനെ പറഞ്ഞത് ഒരിക്കലും ചെയ്തിട്ടില്ല എന്ന്? നീ വെറുതെ ഓരോന്ന് പറയണ്ട. നീ ഓരോന്ന് എന്നെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്ത് എന്നെ മോനെ തെറ്റിപ്പിക്കാനല്ലടി ഈ ഉദ്ദേശിക്കണത്. ഉമ്മ ഒരിക്കലുമില്ല. സിനാന് അവളുടെ അടുക്കലെത്തുന്നു. അവൾ കരഞ്ഞു പറയുന്നത് അതാ സിനാന് കാണുന്നു. സിനാനെ, എൻ്റെ അടുത്തൊന്നും കൂടി ഉണ്ട്, ഓന് കൊടുക്ക്, ഓനെ കൊടുക്ക്, അടുത്തുണ്ടാവുമല്ലോ. സിനാനെ. ഉമ്മ അതാ വീണ്ടും വിളിക്കുന്നു. ദാ നിങ്ങളെ വിളിക്കുന്നു ഉമ്മ. ഉം പിന്നെ എൻ്റെ പെണ്ണുങ്ങളോട് പറയാനുള്ള കണക്കിന് ഞാൻ പറഞ്ഞു കൊടുത്തേക്കണ്. പിന്നെ ഇനിയിപ്പോൾ അതിൽ നിങ്ങൾ ഇടങ്കോലിട്ട് അത് തിരിച്ച് വളച്ചൊന്നും ആക്കാനും നിൽക്കണ്ട. പറഞ്ഞില്ലാന്ന് വേണ്ട. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, അനക്ക് മാത്രം ഒരിക്കലും അവകാശപ്പെട്ടതല്ല. രണ്ടാക്കും കൂടി ഉള്ളതാണെന്ന് അവളോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേനു, അല്ലാതെ വേറൊന്നും ഉമ്മ കുറ്റം പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇനി ഞാൻ കുറ്റം പറഞ്ഞു അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഒന്നും പറയാനേ നിൽക്കണ്ട ഒരിക്കലും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പിന്നെ ഓരോന്ന് ഉമ്മ പറഞ്ഞു ഉമ്മാനെ കുറ്റക്കാരിയാക്കും വേണ്ട. പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. മുഹ്സിന അതുപോലെ ഷാഹിന രണ്ടാളി ഒരുപോലെ നീ നോക്കിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് എനിക്കറിയാം. ഈ നോക്കിക്കോ. പിന്നെ ഓളെയും കൊണ്ട് ടൂറ് പോയത് എനിക്കൊരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഒരിക്കലും എനിക്ക് തീരെ പറ്റിയിട്ടില്ല. നീ എന്ത് ചെറ്റത്തരയി കാണിച്ചു കൂട്ടിയത്?
ആ കുട്ടിനോട് ഞാൻ എന്താ പറയാൻ എനിക്കറിയില്ല നിന്നെ ചോദിക്കുമ്പോൾ. ഉമ്മ അതൊന്നും കുഴപ്പമില്ല, അവളെയും കൊണ്ട് ഉമ്മാനും കൊണ്ടൊക്കെ ഞാൻ പിന്നെ ഒരു ദിവസം ഇവിടെ വരാം. ഇവിടെ ഇഷ്ടം പോലെ നല്ല അടിപൊളി മനോഹരമായൊരു സ്ഥലമാണ് വയനാട്ടിൽ ഇത്. ആ ജംഗിൾ റിസോർട്ട് എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. ഇജ്ജ് പോടാ ചെക്ക അവിടുന്ന്, എൻ്റെ ഓരോ ജംഗിൾ റിസോർട്ടും അതായിട്ടൊന്നും എൻ്റെ അടുത്തേക്ക് വരുന്നെ വേണ്ട. ചിലക്കാതെ ഓളോണ്ട് കൊടന്നോ, എനിക്കിവിടെ പണിയെടുക്കാൻ കഴിയണില്ല സിനാനെ. വേണ്ടാത്തിന് നീ നിൽക്കണ്ട, എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ടേ. എനിക്കൊറ്റക്ക് ഇവിടുത്തെ പണിയെടുത്ത് ആയി കിട്ടണ്ടേ? ഈ എൻ്റെ പെണ്ണുങ്ങളാണ് കൊണ്ടുപോയിട്ട് വല്ലാത്തൊരു. ഉമ്മ അവിടെ ഒരാളുണ്ടല്ലോ, ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടൊരു മരുമകൾ അവിടെ ഉണ്ട്, അത് പോരെ? എന്തിനാ ഉമ്മ വേറെ പ്രത്യേകിച്ച്? സിനാനെ ഓർത്തും സൂക്ഷിച്ചും കളിച്ചട്ടോ, ഈ ഇത് കാട്ടിയത് ഒരിക്കലും ശരിയല്ല. വേഗം കണ്ട് പോര്, ഇവിടെ പണിക്കാളില്ല. എനിക്ക് ഞാനാകെ ഇടങ്ങാറായി നിൽക്കുകയാണ് ഇവിടെ. ഇവിടുത്തെ ഈ പാത്രം കഴുകലും തിരുമ്പലും അലക്കലും കുളിക്കലും എല്ലാം കൂടി മുറ്റടിക്കലും ഒക്കെ ഇപ്പം എൻ്റെ പേരിലാണ്, ഒക്കെ എനിക്ക് വേണ്ടിയിട്ടാണ്. അതൊന്നും എൻ്റെ പുതിയ പെണ്ണുങ്ങൾ ഒന്നിനും സഹകരിക്കണില്ല. ഉമ്മ നിങ്ങൾ പറഞ്ഞില്ലേ നല്ല തറവാടിയായ നല്ല സൗന്ദര്യമുള്ള പൊന്നും പണ്ടൊക്കെ കുറേയുള്ള പെൺകുട്ടിനെ മതിയെന്ന്, അതുമ്മ കിട്ടിയല്ലോ, പിന്നിപ്പം എന്താ? അത് മതിയല്ലോ, അത് തന്നെ പോരെ. അങ്ങനെയുള്ളൊരു പണിയെടുക്കൂലമ്മ. ഈ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികൾ തന്നെ പണിയൊക്കെ എടുക്കുള്ളൂ. കുറച്ച് അന്തസ്സും ഇതൊക്കെയുള്ള വീട്ടിൽ നിന്ന് വന്നോര് പണിയെടുക്കാൻ മടിക്കും. എന്താ ഉമ്മ, ഉമ്മാക്കൊന്നും പറയല്ലേ, പോടാ അവിടുന്ന്. ആര് പറഞ്ഞു? അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നിന്റെ ബുദ്ധിമോശാണ്. എന്തൊക്കെ തന്നെ ആയാലും വേണ്ടിയില്ല, നിങ്ങൾ അവിടെ നിൽക്കണ ശരിയാവൂല. ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഓളിപ്പം അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട. എന്താ ഓളൊരു സുഖജീവിതം, പുതിയാപ്പിളിൻ്റെ ഒപ്പം കറങ്ങല്ലേ ഉമ്മാനൊക്കെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട്. അതിനെ ഞാൻ സമ്മതിക്കൂല എൻ്റെ സിനാനെ. പോര് രണ്ടാളും കൂടി. എന്തൊക്കെ തന്നെ ആയാലും എനിക്ക് പറയാനുള്ള ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഒരിക്കലും മുഹ്സിനാൻ എൻ്റെ കൂടെ ഞാൻ വിടൂല, അതെനിക്കിഷ്ടല്ല. എനിക്ക് ജോലിക്ക് വേണ്ടിയിട്ട് ഉള്ള പെണ്ണും കൂടിയാണ്, അത് ഈ മറക്കണില്ല. അത് ഈ അങ്ങനെയൊക്കെ അതൊക്കെ എൻ്റെ ഭാഗത്തുള്ള തെറ്റാണല്ലോ. ഒക്കെ ഒന്ന് ക്ലിയർ ആക്കാനുണ്ട് സിയാ സിനാനെ. ഒരിക്കലും എൻ്റെ കൂടെ ഒറ്റയ്ക്ക് ടൂറ് പറഞ്ഞേക്കാനല്ല ഓളെ ഞാൻ ഇവിടെ നിർത്തിയിരിക്കണത്. അതൊക്കെ അതിൻ്റേതായ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരിക്കലും മുഹ്സിനെ ഈ കൊണ്ട് നടക്കണേ എനിക്കൊരിക്കലും ഇഷ്ടമില്ല, പൊരുത്തമില്ല. വേണമെങ്കിൽ മതി. ഉമ്മ എന്താ ഉമ്മ അങ്ങനെയൊക്കെ പറയാൻ മാത്രം എന്താ? സിനു പ്ലീസ് നമുക്ക് പോകാം. അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നു. മുഹ്സി എന്താ പെണ്ണേ, നിനക്കെന്താ പേടിച്ച് കാലാകാലം ജീവിക്കാനുള്ളതാണോ നിന്റെ ജീവിതം? പറ. ഉമ്മയുടെ ഇഷ്ടത്തിനൊക്കെ ഞാൻ എല്ലാം ചെയ്തു കൊടുത്തില്ലേ, പിന്നെന്താ, പിന്നെ എന്തുകൊണ്ടാണ്? സിനു നമുക്ക് പോവുക, നമുക്ക് പോവുക പ്ലീസ്, എനിക്ക് സമാധാനമില്ല. എന്തിനാ പെണ്ണെ നിനക്ക് സമാധാനക്കേട്? പറ, എന്താ നിനക്ക് സമാധാനക്കേട്? പറ പെണ്ണേ, പറയാനാ പറഞ്ഞത്. അത് വേണ്ട, എനിക്ക് എനിക്ക് ഒരിക്കലും സിനുവിൻ്റെ കൂടെ സമാധാനത്തിൽ ജീവിക്കാൻ ഉമ്മ സമ്മതിക്കൂല. ആ ഉമ്മാക്ക് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലെ വേലക്കാരിയായി മാത്രമാണ് എന്നെ ഉമ്മ കാണുന്നതെന്ന്. ഒരിക്കലും സിനുവിൻ്റെ കൂടെ ജീവിക്കാൻ എനിക്ക് കഴിയില്ല. സത്യമായിട്ടും ഞാൻ എന്താ ഞാൻ ചെയ്യുക? എനിക്ക് ഈ ബന്ധം. പെണ്ണെ, നീ കരയല്ലേ? എന്താ ആര് പറഞ്ഞോ? നിന്നെ വേലക്കാരിയാക്കാനല്ലല്ലോ ഞാൻ എന്നെ നിന്നെ നിക്കാഹ് കഴിച്ചത്. പിന്നെന്തിനാ? ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്ക് നിന്നെ വേണം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലാതെ ഒരിക്കലും നിന്നെ വേലക്കാരിയാക്കി ചിത്രീകരിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ആക്കുവാനോ അല്ല, ഒരിക്കലുമല്ല. നീ എൻ്റെ ഭാര്യയായിട്ട് തന്നെ കഴിയണം, അതിനു വേണ്ടി മാത്രമാണ്. അതിന് ഉമ്മ തടസ്സമാണ്, ശരിയാണ്. ഉമ്മാക്കതൊരിക്കലും ഇഷ്ടമല്ല, ഉമ്മാക്ക് ഇഷ്ടമല്ല ഒരിക്കലും. പക്ഷെ പറഞ്ഞിട്ടെന്താ, ഉമ്മാക്ക് ഇഷ്ടമില്ല എന്ന് വിചാരിച്ചിട്ട് നിന്നെ ഞാനത് ഒഴിവാക്ക്. നീ അതാണോ പറയണത്? ഏ, നിന്നെ ഒഴിവാക്ക് ഞാനോ? ഹേയ്, ഒരിക്കലുമില്ല. എൻ്റെ പെണ്ണെ ഞാൻ ഒഴിവാക്ക്? അല്ലാ, പഠിച്ചോൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് കുറ്റം കിട്ടൂല പെണ്ണെ, എന്നെ ശിക്ഷിക്കൂല പഠിച്ചോനെ. സിനു വേണ്ട, ഞാൻ എല്ലാത്തിൽ നിന്നും ഒഴിയാം. എൻ്റെ ഉമ്മയും എൻ്റെ ഇക്കാക്കയും ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും നീ അങ്ങോട്ട് പോണ്ട പെണ്ണെ, നിന്നെ അവൻ ഉപേക്ഷിക്കും, അവർക്ക് ഇഷ്ടമില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ തിരിച്ചു പോയിക്കോളാം എൻ്റെ വീട്ടിലേക്ക് തന്നെ. ഒരിക്കലും സിനുവിൻ്റെ കൂടെ ജീവിക്കണത് അവർക്ക് ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ഉമ്മാക്ക് ഒരിക്കലും ഇഷ്ടമല്ല. എന്തിനാ ഞാൻ ഇഷ്ടമില്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ടാകുന്നത്? എൻ്റെ പെണ്ണെ, നീ ഒന്ന് മിണ്ടാതിരിക്കോ? മിണ്ടാതിരിക്കണേ നിനക്ക് എന്തെങ്കിലും വേണോ? അത് പറ. ഞാൻ നിന്നെ സംരക്ഷിച്ച് എൻ്റെ കൂടെ കൊണ്ടു നടക്കും. ദയവായി എന്നോട് ക്ഷമിക്കണം. ഒന്നൊന്നര മാസത്തോളം നിന്നോട് ഞാൻ ഒരുപാട് തെറ്റി നിന്നു. അത് ഒരിക്കലും യാഥാർത്ഥ്യമായിരുന്നില്ല അഭിനയം, ഉമ്മയെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, കാര്യങ്ങളൊക്കെ ശരിയാക്കുവാൻ വേണ്ടിയിട്ട്. എന്നാൽ അൽഹംദുലില്ലാ ഇപ്പോൾ അതെല്ലാം റാഹത്തായി. പക്ഷെ ഉമ്മ വിടുന്നില്ലല്ലോ. ഉമ്മക്ക് ആ അതൊക്കെ ശരിയായിക്കോളും, നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. നിനക്ക് നല്ലൊരു ജീവിതം ഞാൻ നൽകും, നോക്കിക്കോ. സിനു വേണ്ട, ഉമ്മാക്ക് എന്നെ ഇഷ്ടമല്ല, ഞാൻ പോയിക്കോളാം ഒഴിഞ്ഞ്. സിനുവിൻ്റെ ജീവിതത്തിലേക്ക് ഷാഹിന വന്നോട്ടെ, അവളെ നിക്കാഹ് കഴിച്ച് നിങ്ങൾ ജീവിച്ചോളൂ. അല്ലാതെ ഇഷ്ടമില്ലാത്തൊരു ജീവിതം അതെനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. എൻ്റെ സിനു, സത്യമായിട്ടും എന്തിനാ ഒരാളെ കാലാകാലം വിഷമിപ്പിച്ച് നിൽക്കുന്നത്? നീ ഒന്ന് പോടി പെണ്ണെ, നിനക്ക് ഞാനില്ലേ, നീ എന്തിനാ വിഷമിക്കണ്? എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഉമ്മയും ആങ്ങളെയും പറഞ്ഞിരുന്നു നീ തിരിച്ചു വരികയാണെങ്കിൽ വന്നോ, കുഴപ്പമില്ല. ഞങ്ങളിവിടെ നിനക്ക് വേണ്ടി നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അതുപോലെ എന്നെ തിരിച്ചു കൊണ്ടാക്കിയിട്ട് സിനു വീട്ടിലേക്ക് പോയിക്കോ. മുഹ്സിന അല്പം ദേഷ്യത്തോടെയായിരുന്നു അവനത് പറഞ്ഞത്. മുഹ്സിന, വേണ്ടാത്ത കാര്യത്തിന് നീ എന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നത്? നിനക്കിന്ന് ഞാനുണ്ട്, നിനക്ക് ഞാനുണ്ടല്ലോ. നീ എൻ്റെ ഭാര്യയാണ്, ഞാനാണ് നിന്നെ നിക്കാഹ് കഴിച്ചത്. അപ്പം ഞാൻ തീരുമാനിക്കും എന്ത് വേണമെന്നുള്ളത്. എന്താ സിനു, വീട്ടിലേക്ക് പോകാൻ എനിക്ക് പേടിയാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാം. ആര് പറഞ്ഞു? മുഹ്സിന, സിനാനുള്ളതാണെങ്കിൽ സിനാൻ മുഹ്സിനക്കുള്ളത് തന്നെ, അല്ലാതെ മറ്റാർക്കും ഉള്ളതല്ല. ഞാൻ നിന്നെ എൻ്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകും. എന്താ? സിനാനും മുഹ്സിനയും വീണ്ടും ഒരുമിക്കുമോ അതോ പിരിയുമോ? ഉമ്മയുടെ ഇഷ്ടത്തിന് സിനാൻ നിൽക്കുമോ? മുഹ്സിനയുടെ സന്തോഷകരമായ ജീവിതം ഇതോടുകൂടി അവസാനിക്കുമോ? അവൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇൻഷാ അല്ലാ നമുക്കതെല്ലാം ബാക്കി നാളത്തെ വീഡിയോയിൽ കാണാം. റിസോർട്ടിൽ നിന്ന് മുഹ്സിക്ക് വീട്ടിലേക്ക് പോകാനേ താല്പര്യമില്ല, ഉമ്മാനെ പേടിച്ചിട്ട്. ഉമ്മയും ഇക്കാക്കയും പറഞ്ഞ വാക്കുകളാണ് അവൾ മനസ്സിൽ വെക്കുന്നത്. മോളെ, നിനക്കവിടെ നിൽക്കാനൊന്നും കഴിയൂലടി, ഇക്കാക്കാൻ്റെ കുട്ടി പോര് ഇങ്ങോട്ട്. പക്ഷേ മുഹ്സി നിർബന്ധം പിടിച്ചാണ് സിനുവിൻ്റെ കൂടെ പോയത്. എന്നാൽ സിനു അന്ന് നേരെ ചെന്നത് റിസോർട്ടിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം അവർ സന്തോഷത്തോടെ അവിടെ കഴിയുന്നു. അപ്പോഴേക്കും ഉമ്മ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? സിനാന്റെയും മുഹ്സിനയുടെയും ആ ഒരു സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോകുമോ അതോ അത് ഉമ്മ തകർക്കുമോ? അവളുടെ ഗർഭം കളഞ്ഞതിൻ്റെ കാര്യം സിനാൻ അറിയുമോ? ഉമ്മ അത് പറയുമോ അതോ മുഹ്സി പറയുമോ? ഇൻഷാ അല്ലാ നമുക്കതെല്ലാം കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.